ഹായ് ഫ്രണ്ട്സ്, യാസീങ്ങൾക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് നെയ്യാമ്പിൽ പറഞ്ഞിട്ടൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് 50 രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് ആമ്പൽ നടുന്ന പോലെ നട്ടു കൊടുക്കേണ്ടത്. ഇതിൽ വാട്ടർ പ്ലാന്റ്സും മറ്റേ സാധാരണ പ്ലാന്റ്സൊക്കെ സെയിലിട്ടിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ whatsapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. മിക്സഡ് ആയിട്ടുള്ള സെയിലാണ്. മറ്റേ സാധാ പ്ലാന്റ്സും ഉണ്ട്. ഇതാ എപ്പീഷ്യ ഉണ്ട്. ഇത് 20 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. നല്ല റൂട്ടറായിട്ടുള്ള പ്ലാന്റ്സാണിത്. എപ്പീഷ്യ എല്ലാ വെറൈറ്റിയും ഇല്ല, കുറച്ചൊക്കെ ഉള്ളൂ. അത് കാരണം ഓരോന്നും ഇട്ടിട്ടുള്ളൂ. ആവശ്യമുള്ള ആൾക്കാർ whatsapp ഇൽ മെസ്സേജ് അയക്കുക. DTDC വഴിയാണ് കൊറിയർ ചെയ്യുക. ഇതൊക്കെ നട്ടു കൊടുക്കേണ്ടത് സാധാരണ ചാണകപ്പൊടി മണ്ണും മാത്രം മതി. ഒരുപാട് ചാണകപ്പൊടി ഇടാതെ കുറച്ച് മണ്ണും മണലും ചേർന്ന മണ്ണിൽ പിടിപ്പിച്ചെടുക്കുക. തണലത്ത് വെച്ച് കൊടുത്താൽ മതി ഈ സാധാരണ പ്ലാന്റ്സൊക്കെ. അപ്പോൾ വേഗം പിടിച്ച് കിട്ടും. ഈ വെള്ള പ്ലാന്റ് ഉണ്ട്. ഇത് ഒരു ക്രീപ്പറായിട്ട് ഇങ്ങനെ പോവും. നമുക്ക് ചട്ടിയിലൊക്കെ ഒതുക്കി വളർത്താൻ പറ്റുന്നതാണ്. 50 രൂപയ്ക്കാണ് റൂട്ട് പ്ലാന്റ് കൊടുക്കുന്നത്. ഈ 10 മണി 2 കട്ടിങ്സിന് 5 രൂപയ്ക്ക് കൊടുക്കുക. ഒരു ക്രീമും ഒരു യെല്ലോ അമ്പാട ഉള്ള ഷെയ്ഡായിട്ടുള്ളതാണിത്. ഡബിൾ കളറായിട്ടുള്ളതാണ്. 10 മണി സാധാരണ മഞ്ഞ, റോസ് അങ്ങനത്തെ 2-3 ടൈപ്പാണ് കൊടുക്കാറുള്ളത്. ഇത് സിൻഡ്രല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ സാധാരണ കട്ട 10 മണികളുണ്ട്. മഞ്ഞ അങ്ങനത്തെ കളർ ഒരു 2-3 ടൈപ്പാണ് ഉള്ളത്. റോസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇതും 10 രൂപയ്ക്ക് 2 കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പായൽ പോലെ ചെടിയാണ്. ഇതിന് ചെറിയ ചെറിയ പൂക്കളും ഉണ്ടാവും. ഇതിങ്ങനെ വെള്ളത്തിൽ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ചുവന്ന കളറിലായിട്ട് ഇതിങ്ങനെ ലീഫ് മാറും. ഇതിൻ്റെ ഒരു പിടി കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ്. ഇത് നമ്മൾ സാധാരണ ചാണകപ്പൊടി മണ്ണൊക്കെ ഇട്ട മണ്ണിൻ്റെ മേലേക്ക് ഇത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയിലിങ്ങനെ കിടക്കും. ഇതൊക്കെ റെഡ് റൂട്ട് ഫ്ലോട്ടേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല വെയിലത്ത് വെക്കുക നല്ല ഇങ്ങനെ റെഡ് കളറായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് നല്ല ഭംഗിയുള്ള പായലാണിത്. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ്സാണ്. പെറ്റൂണിൻ്റെ പോലത്തെ. ഒരുപാട് വള്ളിയായിട്ടൊന്നും പോവാറില്ല. കുറ്റിയായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി നിർത്തിയിട്ട് നന്നായി പൂക്കൾ കിട്ടും. നല്ല വെയിലുള്ള ഭാഗത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന് റൂട്ടർ പ്ലാന്റാണുള്ളത്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് റൂട്ടർ പ്ലാന്റ്. പിന്നെ വെരിഗേറ്റഡ് പനിക്കൂർക്കൻ്റെ ഉണ്ട്. അതിൻ്റെ കട്ടിങ്സ് 5 രൂപയ്ക്കാണ് കൊടുക്കുക. ഇതിൽ കണ്ടത് ഇതുപോലെ ഫ്ലവർ നിറയെ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. കോളാമ്പി മരത്തെ ഇത് നല്ല മജന്ത കളറാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് കൊടുക്കാണ്ട് 60 രൂപയ്ക്കാണ് കൊടുക്കുക. യെല്ലോ പൂക്കളാണ് ഇതിലുണ്ടാവുക.
ഇത് ഫസ്റ്റ് കാണിച്ച ചെടിയാണ്. 50 രൂപയ്ക്കാണ് ഇതിൻ്റെ തൈ റൂട്ടർ പ്ലാന്റ് കൊടുക്കുക. ഇത് നമുക്ക് ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ 2 ദിവസമൊക്കെ നമ്മുടെ വീട്ടിൽ അത് നിൽക്കും, വാടൊന്നുമില്ല. രാവിലെ രാവിലെ വൈകുന്നേരം വരെ വാടാതെ നിൽക്കും ചെയ്യും. 2 ദിവസമൊക്കെ നിൽക്കും. മോർണിംഗ് ഗ്ലോറി പോലെയല്ല. മോർണിംഗ് ഗ്ലോറിയൊക്കെ നമുക്ക് രാവിലെ തന്നെ വാടി പോകരുത്. അതുപോലെയല്ല, നന്നായിട്ട് നന്നായിട്ട് ഫ്ലവറായിട്ട് തന്നെ നിൽക്കും. നമുക്കിതുപോലെ ചെറിയ ചട്ടികളിലൊക്കെ വെച്ചിട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. ഇതൊരു വൈൽഡ് പെറ്റൂണിയ പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. ഇതിന് റൂട്ടർ പ്ലാന്റ് ഉണ്ട്. 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇതിന് റൂട്ടർ പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. പിന്നെ ഉള്ളതൊക്കെ ചൈനീസ് ബാൾസാണ്. ചൈനീസ് ബാൾസ് ഒരുപാട് വെറൈറ്റി ഇപ്പം ഇല്ല, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പീച്ച് കളറിൽ വെള്ള ഡിസൈനായിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡായിട്ടുള്ളതാണ്. ഇതിൻ്റെ കട്ടിങ്സ് 10 രൂപയ്ക്കാണ് കൊടുക്കുക. പിന്നെ വെറും പീച്ച് കളറുണ്ട്, ലൈറ്റ് പീച്ച്, പിന്നെ ലൈറ്റ് പിങ്കും അങ്ങനെയുള്ളതാണ് ഇനി കൊടുക്കാനുള്ളൂ. പിന്നെ മജന്തയിൽ ഇതുപോലെ വെരിഗേറ്റ് വെള്ള കളറുള്ള ഒരു അതാണ് ഇനിയിപ്പോൾ കൊടുക്കാനുള്ളത്. പിന്നെ ഓറഞ്ചും ഉണ്ട്. ഇതൊരു പീച്ച് കളറാണ്. ഫോട്ടോയിൽ കാണുമ്പോൾ ഇത്തിരി ഡാർക്കായിട്ട് തോന്നും, ഒരു ലൈറ്റ് പീച്ചാണ്. ഇതൊരു മജന്തയിൽ വെള്ള കളർ കുത്തായിട്ടുള്ളതാണ്. ഇതൊക്കെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. 10 രൂപയാണ് കട്ടിങ്സിന്. നമുക്ക് കട്ടിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് വാടി നിൽക്കും. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഉഷാറാവും. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ തണലത്ത് വെച്ച് പിടിപ്പിക്കുക. വെറും മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. വളം ചേർക്കാത്ത മണ്ണിൽ വെച്ച് കൊടുത്താൽ വേഗം പിടിച്ച് കിട്ടും. ഈ പിങ്ക് ഉണ്ട്. പിന്നെ ഇതും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇത് മാത്രമാണ് ഇനിയുള്ളത് കൊടുക്കാൻ. ചൈനീസ് ബോൾസ് എല്ലാ കട്ടിങ്സ് 10 രൂപയാണ്. തണലത്താണ് വെച്ച് പിടിപ്പിക്കേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ. ഇത് നല്ല ഓറഞ്ച് കളറായിട്ടുള്ളതാണ്. ഫോണിൽ കാണുമ്പോൾ നല്ല വേറെ കളറായിട്ടാണ് കാണിക്കുക, പക്ഷെ നല്ല ഓറഞ്ചാണ്. പ്ലാന്റ്സൊക്കെ വളരെ കുറച്ചാണ് ഉള്ളത്. നമ്മളെ വീട്ടിൽ വളർത്തുന്ന ചെടികളാണ്, നഴ്സറി ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള സാധാ ചെടികളിൽ നിന്നാണ് കൊടുക്കുന്നത്. ഇത് പീച്ച് വെറൈറ്റിയാണ്. 10 രൂപയാണ് ഇതിന്. ഇത് മജന്തന്റെ തന്നെയാണ്. ഇതും ഇതിലും വെള്ള കളറൊക്കെ വരാറുണ്ട് ഡിസൈന്. ഇത് കൊളവാഴ പറഞ്ഞ ചെടിയാണ്. ഇതിലിങ്ങനെ ഫ്ലവർ ഉണ്ടാവും. ഇത് 20 രൂപയ്ക്കാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇത് വെറുതെ മണ്ണ് നിറച്ചിട്ട് അതിൽ വെള്ളമാക്കിയിട്ട് വെറുതെ മേലെ വെച്ച് കൊടുത്താൽ മതി, അങ്ങനെ നിറയെ ഉണ്ടായിക്കോളും. ഇത് പോട്ടിൽ വളർത്താണ് നല്ലത്. അങ്ങനെ ഫ്ലവർ വരും. ഇതൊരു വാട്ടർ പ്ലാന്റ് തന്നെയാണ് ഇതുപോലെ.
ഇതിന് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല റൂട്ടറായിട്ടുള്ളൊരു പ്ലാന്റ്സാണ് കൊടുക്കുക. അങ്ങനെ നീളത്തിൽ തണ്ട് വന്നിട്ട് അതിന്റെ മേലേക്ക് ഇങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ ഒരു ചെടി പോലെ നിൽക്കുകയാണ്. ഒരു ചട്ടി നിറയെ നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന്റെ ഒരു തൈ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് സാധാരണ ആമ്പൽ നടുമ്പോൾ നട്ടു കൊടുത്താൽ ചാണകപ്പൊടി മാത്രം മതി. പിന്നെ വീട്ടിൽ സാധാരണ മണ്ണ് മതി. വെച്ച് കഴിഞ്ഞാൽ താഴത്ത് അടിയിൽ നിന്ന് ഇങ്ങനെ തൈകൾ നിറയെ വരും. ഈ ചെടിയുണ്ട് ഇനി വിങ്ക. ഇത് 20 രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ് കൊടുക്കാനുള്ളത്. ഇതേ ഈ ചെടി തന്നെ കൊടുക്കുക ഫ്ലവർ വന്നത്. ആവശ്യമുള്ള ആൾക്കാർ whatsapp ഇലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.